എല്ലാവർക്കും നമസ്കാരം. എന്തെങ്കിലും വിധത്തിലുള്ള ഒരു മോട്ടോർ വാഹനം കയ്യിലുള്ള ഏതൊരു വ്യക്തിക്കും വരാവുന്ന ഒരു പുതിയ തട്ടിപ്പ്, അതിനെക്കുറിച്ചൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താനാണ് അത്യാവശ്യമായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിൽ വാഹനങ്ങളുള്ള വ്യക്തികളുടെ വാട്സാപ്പിലേക്ക് ഒരു വാട്സാപ്പ് സന്ദേശം വരുന്നു. അതാണ് ഇതിൻ്റെ ആദ്യത്തെ കളി എന്ന് പറയുന്നത്. ഈ വാട്സാപ്പ് സന്ദേശത്തിൻ്റെ കൂടെ ഒരു APK ആപ്ലിക്കേഷനും കൂടെ അതിൻ്റെ ഫയലൂടെ അയക്കുന്നു. എന്നിട്ട് അത് ഫോണിലോട്ട് ഡൗൺലോഡ് ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. കറക്റ്റ് MVDയുടെ സൈറ്റിൻ്റെ സിമ്പിളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് വരുന്നത്. ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലേക്ക് നമ്മുടെ വണ്ടിയുടെ നമ്പറിൻ്റെ പേരിലൊക്കെ വരുന്ന ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ, ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത് നമ്മുടെ ഫോണിലേക്കായതുകൊണ്ട് ആ ഫോണ് ലിങ്ക് ചെയ്തിരിക്കുന്ന, അല്ലെ ആ ഫോണിലുള്ള നമ്പർ ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിൽ നിന്നോ ഗൂഗിൾ പേയിൽ നിന്നോ ഫോൺ പേയിൽ നിന്നോ ഒക്കെ ഈ തട്ടിപ്പുകാർ ഈ പണം കൊണ്ടുപോകുന്നു എന്നുള്ള ഒരറിയിപ്പ് ഇന്നിപ്പോൾ ശക്തമായിട്ട് പ്രചരിക്കുന്നു. അപ്പം അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, MVD motor vehicle department സ്പീഡോ അല്ലെങ്കിൽ ട്രാഫിക് വയലേഷൻസ് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേരിലുള്ള ഒരു നോട്ടീസുകളും വാട്സാപ്പിൽ കൂടി അവർ അയക്കുന്നില്ല. അതെല്ലാം SMS ആണ് അയക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ബൈ പോസ്റ്റാണ് വരുന്നത്. അതല്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളുടെ വാഹനമുള്ളവർ നമ്മുടെ വാഹനത്തിൻ്റെ നമ്പറിൻ്റെ പേരിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഒന്നാമത് ഈ ലോകം മുഴുവൻ ക്യാമറ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ MVDയുടെ വണ്ടികളിലും പോലീസിൻ്റെ വണ്ടികളിലും ഒക്കെ ക്യാമറ ഉണ്ട്, ഇത് വഴിനീളം ക്യാമറ ഉണ്ട്. ഇതെല്ലാം കൂടെ ഉള്ളപ്പോൾ എവിടുന്നെങ്കിലും വന്നാൽ നമ്മളൊരാകാംക്ഷ കൊണ്ട് തുറന്നു നോക്കും. അങ്ങനെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തൊരു ആപ്ലിക്കേഷനുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പണം എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു വഴിയായിട്ട് തുറക്കും. ഞാനിപ്പോൾ ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാം.
ഇതെനിക്ക് വാട്സപ്പിൽ പരിവാഹന്റെ ഇത് വന്നതാണ്. അപ്പോൾ ഇതിൽ വണ്ടി നമ്പർ ഡീറ്റെയിൽ കൊടുത്തപ്പോൾ ഇതിൻ്റെ അടിയിലൊരു APK എന്നൊരു ഫയലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ സമൻസിൻ്റെ വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയതാണ്. അപ്പോൾ അത് ഓപ്പൺ ആവണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് കാണിച്ചു. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതാണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ അത് ഒരു ടൈമർ പോലെ ഇങ്ങനെ സ്റ്റക്ക് കാണിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നോർമലായിട്ട് ബാക്ക് അടിച്ചിട്ട് ക്യാൻസൽ ചെയ്തിട്ട് ഇതാക്കി. പക്ഷേ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി. ഒരു 26,595 രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പിടിച്ചു. അപ്പോൾ ഇതിപ്പോഴത്തെ ഒരു സ്കാമാന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്നപ്പോൾ ഇതിപ്പോൾ ഞാൻ ആ ഏഴാമത്തെ ആളാണ്. അപ്പോൾ നമ്മുടെ പട്ടിക്കാട് സ്റ്റേഷന്റെ പരിധിയിൽ തന്നെ 4 കേസുകളോളം വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക.
ഈ വോയിസ് ക്ലിപ്പിൽ പറഞ്ഞിരിക്കുന്നതിന് പ്രകാരം ഒരു യുവാവിൻ്റെ പേരിലേക്ക് അദ്ദേഹത്തിൻ്റെ വാട്സാപ്പിലേക്ക് സന്ദേശം വന്നു. വാട്സാപ്പിലേക്ക് സന്ദേശം വന്നതിന് ഉടനെ തന്നെ അദ്ദേഹം ആ ആപ്ലിക്കേഷൻ, അദ്ദേഹത്തിൻ്റെ സ്വന്തം വണ്ടിയുടെ നമ്പറിലൊക്കെ വന്നതുകൊണ്ട് അദ്ദേഹം ഉടനെ തന്നെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തു, തുറന്നു. എല്ലാം കഴിഞ്ഞ് 26,595 രൂപ അക്കൗണ്ടിൽ നിന്ന് പിടിച്ചു. 26,595 രൂപ അക്കൗണ്ടിൽ നിന്ന് പിടിച്ചു. തിരുവനന്തപുരം സൈഡിലുള്ള ആളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇദ്ദേഹം ഉടനെ തന്നെ തിരുവനന്തപുരത്ത് ഈ സൈബർ സ്റ്റേഷനിലേക്ക് ഇതുമായിട്ട് ചെന്നു. ചെന്ന് കഴിയുമ്പം ഇദ്ദേഹം ഏഴാമത്തെ ആളാണ് എന്ന് പറയപ്പെടുന്നു. അതായത് ഇതിനു മുമ്പ് 6 പേരെ ഇതുപോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു സ്നേഹിതൻ ഇങ്ങോട്ട് അയച്ചു തന്നതാണ്, തിരുവനന്തപുരം റൂറൽ സൈബർ ക്രൈം സ്റ്റേഷനിലെ ഒരു സബ് ഇൻസ്പെക്ടറുടെ ആണ് എന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ്. അതിനകത്ത് ആ വോയിസ് ക്ലിപ്പൂടെ കേൾപ്പിക്കാം.
നമസ്കാരം. ഞാൻ Thiruvananthapuram rural cyber crime police സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നത്. ഈ 2 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് പലർക്കും വാട്സപ്പ് വഴി എം പരിവാഹൻ്റെ, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ട്രാഫിക് വയലേഷൻ്റെ പെറ്റി എന്നുള്ള നിലയിൽ വാട്സപ്പ് വഴി വരുന്ന മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പരിവാഹൻ്റെ ആൾക്കാർ അത് അല്ലെങ്കിൽ നമ്മുടെ MVDയുടെ സൈറ്റിൽ നിന്ന് നമ്മുടെ SMS വഴിയാണ് മെസ്സേജസ് വരുന്നത്. വാട്സപ്പ് വഴിയുന്ന മെസ്സേജിൻ്റെ കൂടെ ഒരു APK ഒരു ആപ്ലിക്കേഷനും കൂടി ഒരു ഫയലും കൂടി അയക്കാറുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യാനാണ് അവർ പറയുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട എല്ലാ ആൾക്കാർക്കും സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഈ ഫോണിൽ അത് ഡൗൺലോഡ് ചെയ്യുന്ന ഏത് ഫോണിലാണോ ആ ഫോണിൽ ആക്റ്റീവായിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ, അത് ഗൂഗിൾ പേ ആയാലും അല്ലാതെ ഫോൺ പേ ആയാലും ഇല്ലെങ്കിൽ ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ ആയാലും അതുവഴി കയറിയിട്ട് അവർ പൈസ എടുത്തിട്ടുണ്ട്. അങ്ങനെ 12,000 രൂപ മുതൽ 1,70,000 രൂപ വരെ പോയിട്ടുണ്ട് ഇന്ന് റിപ്പോർട്ട് ചെയ്ത 6 കേസുകളിലായിട്ട്. വളരെ സങ്കടകരമായ അവസ്ഥയാണ്. നമ്മളെയൊക്കെ വളരെ സാധാരണക്കാരായ ആൾക്കാർ ബാങ്ക് ലോൺ എടുക്കാനും അല്ലെങ്കിൽ ലോൺ തിരിച്ചടയ്ക്കാനും ശമ്പളം കിട്ടിയ പൈസയുണ്ട്. അങ്ങനെ ഒരുപാട് പൈസകൾ പോയിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ വളരെയധികം നമുക്ക് അറിഞ്ഞുകൂടാത്ത വരുന്ന നമ്പറിൽ നിന്ന് വരുന്ന ഒരു മെസ്സേജുകളും ഒരു സാധനങ്ങളും ക്ലിക്ക് ചെയ്ത് നോക്കരുത്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വാഹനത്തിൻ്റെ പെറ്റി SMS വഴി മാത്രമേ വരാറുള്ളൂ. വാട്സപ്പ് വഴി വരുന്നത് മുഴുവൻ ഫേക്കാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. Thank you.
അപ്പോൾ അതിനകത്ത് പറയുന്നത് ഈ 20,000 രൂപ മുതൽ 1,70,000 രൂപ വരെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം. കാരണം വാട്സാപ്പിൽ കൂടെ ഇത് ഒരു പുതിയ തരം തട്ടിപ്പായതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഇത് വ്യാപകമായി ചെയ്യും. നമ്മുടെ വാഹനത്തിൻ്റെ പേരിലും ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എംബ്ലത്തോടും അവരുടെ ആ ഒരു സൈറ്റിൻ്റെ രീതിയിലുമൊക്കെ ഇത് വരുന്നത് കൊണ്ട് നമുക്കൊരറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് നമ്മളിത് തുറക്കുകയും ബാക്കി നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒറ്റ കാര്യം ആദ്യമേ തന്നെ മനസ്സിലാക്കിക്കോണം. സ്വാഭാവികമായിട്ട് motor vehicle department, police department ഒന്നും ഈ വാട്സാപ്പ് വഴി ഒരു നോട്ടീസുകളും അയക്കുന്നില്ല.
അയക്കുന്ന നോട്ടീസുകൾ ഒന്നെങ്കിൽ SMS ആയിട്ടോ അല്ലെങ്കിൽ അത് ബൈ പോസ്റ്റേ വരുന്നുള്ളൂ. അത് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ മിക്ക വീടുകളിലും ചെറുപ്പക്കാരില്ലല്ലോ, പ്രായമായ ആളുകളെ ഉള്ളപ്പോൾ ഈ ഫയലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അന്നേരം അത് അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ഒന്നാമത് ഈ ഫോണും ഫോണിൻ്റെ ഓപ്ഷനും ഒന്നും നല്ലൊരു ശതമാനം പ്രായമുള്ളവർക്കും അറിയത്തില്ല. ഒരു കൗതുകത്തിനും ആകാംക്ഷയ്ക്കും ഒക്കെ കയറി തുറന്ന് അല്ലെങ്കിൽ ഏതാണ്ടൊക്കെ കാര്യങ്ങൾ അറിയാമെന്നുള്ള രീതിയിൽ കയറി തുറന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ വഴി നമ്മുടെ അക്കൗണ്ട്, ഗൂഗിൾ പേ, ഫോൺ പേ ഇതുമായി ബന്ധപ്പെട്ട ഏത് മേഖലയിലും അവർക്ക് കയറാൻ പറ്റും. അവർക്കത് ഓപ്പറേറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു പുതിയ തട്ടിപ്പ്. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ എമർജൻസി ആയിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കണം. അല്ലെങ്കിൽ ഒരു ബൈക്കെങ്കിലും ഒരു ടൂ വീലറെങ്കിലും ഇല്ലാത്ത ഒരു വീട് നമ്മുടെ കേരളത്തിലില്ല. നമ്മളിപ്പോൾ മനസ്സിലാക്കുന്ന അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അപൂർവം ചില വീടുകളൊക്കെ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് നമുക്ക് വന്ന് പെടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കുകയും ഇങ്ങനെയുള്ള എന്തെങ്കിലും സംവിധാനം വന്നെങ്കിൽ അത് ഒരു കാരണവശാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളതല്ല, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളതല്ല, പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളതല്ല. ഇത് തട്ടിപ്പിൻ്റെ പുതിയൊരു രൂപമാണ്, സൈബർ തട്ടിപ്പിൻ്റെ പുതിയൊരു രൂപമാണ് എന്ന് മനസ്സിലാക്കി അതിനെ ഒഴിഞ്ഞു നിന്നാൽ നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പണം പോയി എന്നും പറഞ്ഞ് സൈബർ സെല്ലിൻ്റെ പുറകെയോ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുറകെയോ പിന്നെയും പോയി പരാതി കൊടുത്തും അതിൻ്റെ പുറകെ നടന്നും ഒത്തിരി പണം നഷ്ടപ്പെടുത്താനുള്ള അവസരം ഉണ്ടാകാതിരിക്കും. ഇപ്പോൾ 20,000 രൂപ മുതൽ 1,70,000 രൂപ വരെ കൊണ്ടുപോയി എന്ന് പറയുന്നു. ആ സൈബർ സെല്ലിലെ സബ് ഇൻസ്പെക്ടറുടെ എന്ന് പറയുന്ന വോയിസ് ക്ലിപ്പിൽ അദ്ദേഹം പറയുന്നു, ഇപ്പോൾ ഇത് 7 കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ഇത് കേരളം മുഴുവൻ കൂടുതൽ കൂടുതൽ റിപ്പോർട്ട് ചെയ്യും സമൂലമായിട്ട്. അതുകൊണ്ട് ഇതിനകത്തുനിന്ന് ഇങ്ങനെയൊരു സംഭവം വന്നാൽ ഒഴിഞ്ഞു നിൽക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.